ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സാം ഷമീറാണ്. നമ്മുടെ സാം ഓഡിയോ ലാബിലാണുള്ളത്. ഇന്ന് നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്. പുള്ളി എന്നെ പാട്ട് പാടി ഞെട്ടിച്ചിരിക്കുകയാണ്. <laughs> തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ മലപ്പുറത്ത് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാട്ട് പാടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമുക്ക് പുള്ളിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഓക്കെ, പറഞ്ഞോളൂ, എങ്ങനെയാണ് നമ്മളിവിടെ എത്താൻ?
ഞാൻ യൂട്യൂബ് കണ്ടപ്പോഴാണ്, യൂട്യൂബിലൂടെയാണ് എനിക്കിങ്ങനെ ഇതായി.
ആ
പിന്നെ കുറേ യൂട്യൂബൊക്കെ കാണുമായിരുന്നു ഈ സ്റ്റുഡിയോൻ്റെ തന്നെ.
ആ ആഹാ.
വരണം വരണം വിചാരിച്ചിട്ട് കുറേ ആയി, ആറ് മാസമായി. ഇപ്പോഴാണ് എനിക്ക് അതിനുള്ള ഇത് കിട്ടി. വളരെ സന്തോഷം തോന്നുന്നു ഇവിടെ വന്ന്
ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പം പുള്ളി കുറച്ച് സമയമായി എത്തിയിട്ട് ഏഹ്, മൂന്ന് പാട്ട് പാടി. ഇപ്പൊ നമ്മള് പാട്ട് പാടിയിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പാടി. Very good experience.
ആഹാ,
എൻ്റെ ലൈഫിൽ എനിക്കിന്നൊരു നല്ലൊരു ദിവസമാണ് തീർച്ചയായും.
മാഷാ അല്ലാ, അടിപൊളി.
അതായത് നല്ലൊരു മ്യൂസീഷ്യൻ്റെ കൂടെയാണ് ഞാൻ ഇന്ന് വർക്ക് ചെയ്തത്.
ആ ആ
ആ ഒരു നമുക്ക് കുറേ പറഞ്ഞു തന്നു, അതുപോലെ തന്നെ കുറേ ഡയറക്റ്റ് ചെയ്തു.
ഉം.
മ്യൂസിക്കിനോട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഒരു സ്നേഹം ഉണ്ടെങ്കിലേ ഇതെല്ലാം വരൂ.
അതെ, തീർച്ചയായിട്ടും.
ഈ
അപ്പൊ മുന്നേ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ എവിടെയും പോയിട്ടുണ്ടോ നിങ്ങള്?
ഞാൻ ഒന്ന് രണ്ടിടത്ത് പോയി, അതൊന്നും ഞാൻ പറയുന്നില്ല.
ആ ആ
അത് അത് അവർ തിരക്ക്, ബിസിനസ്സും കാര്യങ്ങളും.
ആ
അപ്പോൾ അവർക്ക് നമ്മളെ ഒന്നാമത് ഇപ്പോൾ ഒരു സിംഗർക്ക് മാത്രമേ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റൂ.
ആ അതെ.
റെക്കോർഡ് ചെയ്യുമ്പോഴും ആ സിംഗറുടെ സാന്നിധ്യത്തിൽ ചെയ്താൽ, മറ്റേതൊക്കെ ഡയറക്റ്റ് മ്യൂസിക് ഡയറക്ടർമാരുണ്ടാവും, അവർ പറഞ്ഞു കൊടുക്കും.
ആ ആ അതെ അതെ അതെ, യെസ് യെസ്,
ഇപ്പം നമ്മൾ ഡയറക്റ്റ് സ്റ്റുഡിയോയിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ ആരുമില്ല, നമുക്ക് തോന്നിയ പോലെ പാടും, അതേപോലെ റെക്കോർഡ് ചെയ്ത് തരും.
അതെ,
ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്ന് എല്ലാവരും പാടണമെന്നേ ഞാൻ പറയുള്ളൂ. ഏഹ്
തീർച്ചയായിട്ടും. അപ്പം ഏഹ്, നമ്മളൊരു മോട്ടീവ് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനും ചെറുതിലെ സ്റ്റുഡിയോകളിലൊക്കെ പോയി പാടുമ്പോൾ നമ്മൾ അനുഭവിച്ചിരുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പം പലരും പലർക്കും അറിയില്ല അപ്പം എങ്ങനെയാണ് സ്റ്റുഡിയോയിൽ പോയി പാടുക, സ്റ്റുഡിയോസ് ഇങ്ങനെ അവൈലബിൾ ആണ് പാടാൻ. പലരും നല്ല കഴിവ്. ഇപ്പം ഞാൻ തന്നെ നിങ്ങളെ പാട്ട് കേട്ട് ഞെട്ടിപ്പോയി. <laughs> വെറുതെ തൾ- ഇതാക്കല്ല, നിങ്ങളെ ഇതാക്കി പറയല്ല. ഞാൻ ഇത് ഇതുപോലെ കഴിവുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെന്ന് വെച്ചാൽ കഴിവുള്ളിൽ വെച്ച് ഒതുക്കി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റുഡിയോയിൽ പോയി പാടാനൊരു അവസരം കിട്ടിയെങ്കിൽ ഇപ്പം അവർക്ക് ഫിനാൻഷ്യലി ഒക്കെ സ്റ്റേബിൾ ആയിരിക്കും, ഏഹ് പക്ഷെ എവിടെ പോയിട്ട് പാടും? നല്ലൊരു കംഫർട്ട് സോൺ വേണമല്ലോ നമുക്ക്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എ- എവിടെ പോയാലാണ് ബെറ്റർ ആയിട്ട് പാടാൻ പറ്റുക എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്.
തീർച്ചയായും
അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവസരം ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും നൂറ് ശതമാനം ഇവിടെ വന്നാൽ ഒരു പാട്ടുകാരനാണെങ്കിൽ അത് ഒരു പാട്ടെങ്കിലും റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കണം.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇത്
അതിപ്പോ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ.
അതെ
മനുഷ്യരാണെങ്കിൽ പാട്ട് കേൾക്കാൻ താല്പര്യമുള്ള ആളാണ്. തീർച്ചയായിട്ടും ഒരു പാട്ട് സ്വന്തം ശബ്ദത്തിൽ പാടണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കും.
എന്താ
അപ്പം ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് എത്ര ഏതാണ്ട് പത്ത് മണിക്കൂർ യാത്രയുണ്ട്.
ഒരുപാട് ഇന്നലെ രാത്രി വന്നു, രാത്രി താമസിച്ചു. ഞാൻ പിന്നെ അരിക്കോട് വന്നു, കുറേ ഇങ്ങോട്ട് വന്നു, അകത്തോട്ട് ഒരുപാട് തിരുവനന്തപുരത്ത് നിന്ന് ശരിക്കും ഉള്ളിലോട്ട് വന്നു.
ആ, അതെ അതെ അതെ. ഞാൻ തിരുവനന്തപുരത്ത് പഠിച്ച ആളാണ്.
പക്ഷെ
എനിക്കറിയാം തിരുവനന്തപുരത്ത് എത്രത്തോളം ദൂരമുണ്ട്. അതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് മലപ്പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ അറിയാം എത്രത്തോളം ദൂരമുണ്ട്.
ക്വാളിറ്റി നോക്കി വന്നതാണ്. വന്ന് വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് പെട്ടു എന്ന് ഞാൻ വിചാരി കറക്റ്റായിട്ട് ഇത് പാടാൻ നന്നായിട്ട് പറ്റി പറ്റി അത് അത്യാവശ്യം കറക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്, നന്നായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു.
ആ ആ
ഇനിയിപ്പോൾ നമുക്ക് ഔട്ട്
ആ ബാക്കി നമ്മുടെ എഡിറ്റിംഗിൽ നമ്മൾ അടിപൊളിയാക്കുമല്ലോ എന്തായാലും. നമ്മള്
അല്ല, എന്തായാലും അവിടുന്ന് അവിടുത്തെ സ്റ്റുഡിയോനെക്കാട്ടിലും കുറച്ചുകൂടി നമുക്ക് ഇവിടെ നമുക്ക് ഡയറക്ഷനും കിട്ടുന്നുണ്ട്, ഔട്ടൊക്കെ അപ്പപ്പോൾ പറഞ്ഞു തരുന്നുണ്ട്.
ആ ആ ആ
മറ്റു സ്റ്റുഡിയോയിൽ ഔട്ട് അടിച്ചാൽ അത് അങ്ങനെ ഔട്ടും കൊണ്ട് പോകും. പിന്നെ വരുമ്പോഴേ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ നമുക്ക് അറിയുള്ളൂ.
ആ yes, ഓക്കെ. അപ്പൊ എന്തായാലും
അതുകൊണ്ട് എനിക്ക് വളരെ നല്ല സംഗീതത്തിന്റെ കറകളഞ്ഞ സംഗീതമാണ് ഇവിടുന്ന് ലഭിച്ചു കിട്ടുക. അത് എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല.
ഓ സന്തോഷം സന്തോഷം. ഓക്കെ, എന്തായാലും നമ്മുടെ ഏട്ടന്റെ പേര് നമ്മൾ പറഞ്ഞില്ല, പത്മരാജ്.
പത്മരാജനാണ് എൻ്റെ പേര്.
എന്താ നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ സർക്കാർ സർവീസിലാണ്, പി ഡബ്ല്യു ഡിയിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്.
ഓക്കെ, ആ Okay okay. അപ്പം ഒരുപാട് ആൾക്കാർ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരിലും അടക്കം നമ്മൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ ഒരുപാട് പാട്ടുകാരുണ്ട്. പക്ഷെ അത് പലതും സിറ്റുവേഷൻ കാരണം പാടാനും പുറത്തേക്ക് എത്തിക്കാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് ആൾക്കാരൊന്നും.
എല്ലാവരും ഈ മറ്റേ മറ്റേ ഗാനമേളയും ഇത് കരോക്കെ വെച്ച് പാടിക്കഴിഞ്ഞാൽ അങ്ങനല്ല പാട്ട്.
ആ അത്
ഇപ്പോഴാണ് ഞാൻ വന്നപ്പോൾ എത്രയോ കറക്റ്റ് ചെയ്ത്.
ആ യെസ് യെസ്
നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര പാട്ടുകാരാണ്, പക്ഷേ പാട്ടറിയുന്ന ഒരാളുടെ കൂടെ ഇരിക്കുമ്പോഴേ അതിൽ ഏതൊക്കെയാണ് കറക്ഷൻ, അങ്ങനെ പാട്ട് റെക്കോർഡ് ചെയ്ത് നമ്മൾ കറക്റ്റ് ചെയ്യണം.
യെസ്. അത് മാത്രമല്ല അപ്പം
തീർച്ചയായും ഇവിടെ ഒരു മറ്റേ ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു പാട്ട് മറ്റേ ഈ ഇതിന്റെ ഒരു ട്രെയിനിങ് കൂടി സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അടിപൊളി.
ആ സമയം വലിയൊരു പ്രശ്നമാണല്ലോ.
ഏഹ് ശരി,
അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഇപ്പം പാട്ടുകാരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അറിയുള്ളൂ. അതായത് പാട്ടുകാരൻ എന്ന് ലേബലിൽ നടക്കുന്ന ആൾക്കാർ ഗാനമേളക്ക് പോവുക, പ്രോഗ്രാംസുകൾക്കൊക്കെ പോവുക, അല്ലെങ്കിൽ സ്റ്റേ ഇങ്ങനെ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത് ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ, പാട്ടുകാർ എന്ന് തന്നെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ നമ്മൾ പാട്ടുകാരായിട്ട് അറിയുള്ളൂ. അപ്പൊ നിങ്ങളൊരു ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നല്ലൊരു പാട്ടുകാരനുണ്ട്. അപ്പൊ നിങ്ങളത് പാടി പുറത്തേക്ക് എത്തിക്കുമ്പോഴാണല്ലോ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പാട്ടുകാരൻ ആൾക്കാർ തിരിച്ചറിയുള്ളൂ. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്നവർക്ക് നമ്മളൊരു അവസരം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്, ഇതിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്.
തീർച്ചയായും
മിക്ക സ്റ്റുഡിയോസിലും ഇങ്ങനെ വർക്ക് എടുത്ത് പോകാന്നുള്ളത് ഇങ്ങനെ വീഡിയോ ആയിട്ടൊന്നും ആരും ചെയ്യാറില്ല.
ശരി.
അപ്പം എല്ലാവരും പാടട്ടെ, പാടാൻ ആഗ്രഹമുള്ളവരൊക്കെ പാടട്ടെ. അപ്പൊ അതാണ് നമ്മുടെ ഉദ്ദേശം. ഏഹ് എന്തായാലും നിങ്ങൾ അത്രയും ദൂ
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയ ഓരോ ലൈനും. മറ്റേത് നമുക്ക് ഔട്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും.
ഉം ഉം അതെ അതെ
ഇത് ഇവിടുന്ന് കറക്റ്റ് നമുക്ക് ഡയറക്ഷൻ തരുന്നുണ്ട്. ഒരു പരിധി വരെയൊക്കെ ശരിയാക്കും, പിന്നെ നമ്മൾ പഠിക്കാത്തതിന്റെ കുഴപ്പങ്ങൾ.
ഉം. അതെ അതെ. ഇതിപ്പോ ആള് പാടി ഇറങ്ങിയപ്പോ തന്നെ ചോദിച്ച ചോദ്യം എന്താ വെച്ചാല്, ഇത് പഠിച്ചിട്ട് വരണല്ലേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതെ, അപ്പൊ തീർച്ചയായിട്ടും പാട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ വരണം. ഏഹ് എന്നെങ്കിലേ നമുക്ക് ബെറ്റർ ആയിട്ട് പാടാൻ പറ്റുള്ളൂ. നമ്മൾ ഏറ്റവും നന്നായിട്ട് പാടിയാൽ അത് ഏറ്റവും നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ഏഹ് ഒരു പാട്ടിന്റെ അറുപത് ശതമാനവും മിക്സിങ് തന്നെയാണ്. നമ്മൾ വെറുതെ പ്ലെയിൻ ആയിട്ട് പാടിക്കഴിഞ്ഞാൽ അത് കേൾക്കാൻ വലിയ സുഖം. എത്ര നന്നായിട്ട് പാടിയാലും ആ പാടിയതിന്റെ ക്വാളിറ്റി ഉണ്ടാവും, ഷുവർ ആയിട്ടുണ്ടാവും. പക്ഷെ അതിൽ കുറച്ച് ഉപ്പും ഒക്കെ ചേർക്കുന്ന പോലെ കുറച്ച് എഫക്റ്റും അതുപോലെയുള്ള പിച്ചൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് അത് ആ മിക്സിങ് പ്രോസസ്സും കൂടി കഴിയുമ്പോഴാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതൊരു നല്ലൊരു സുഖമുള്ള രീതിയിൽ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇവിടെ ഏട്ടൻ വന്ന പോലെ, അതെ, തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ കാസർഗോഡ് ടു കാസർഗോഡ് ടു തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങൾ, അത് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും ഇപ്പം ഏകദേശം ആൾക്കാർ വന്നു ഇവിടെ.
ഏറ്റവും അറ്റത്ത് ഞാൻ വന്നിരിക്കുന്നു. ഏറ്റവും വന്ന്
ഏഹ് അപ്പം അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്, പ്രൗഡാണ് ആ ഒരു കാര്യത്തിൽ. നമ്മുടെ ഇത്രയും ഈ ഒരു മലപ്പുറം ജില്ലയിൽ കാവനൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ സ്റ്റുഡിയോ, സാം ഓഡിയോ ലാബ്. അപ്പം ഒരുപാട് സ്ഥലത്ത് നിന്ന് അത്രയും ദൂരം താണ്ടി ഇവിടെ വരുമ്പോൾ നമുക്കതൊരു അഭിമാനമാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ ആൾക്കാരെ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരാൻ അതിൽ അതൊരു സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക. ഓക്കെ, അപ്പം നമ്മൾ അടിപൊളിയായിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പം അവസാനമായിട്ട് നമുക്ക് ഒരു പാട്ടും കൂടെ ഒന്ന് പാടിയാലോ? നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ പാടിയ പാട്ട് ഞാൻ ഞാൻ- ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. ക- സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഓരോരുത്തർ വരുമ്പോഴും നമ്മൾ എന്താ പറയാ, എത്രത്തോളം പാടുമെന്ന് നമുക്ക് അറിയൂലല്ലോ. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പം ഫസ്റ്റ് തന്നെ വന്ന് നിങ്ങൾ പാടി, എനിക്ക് ഇവിടുന്ന് ഡെമോ ആയിട്ട് പാടി തന്നപ്പോൾ തന്നെ ഈശ്വര ഇത്രയും നന്നായിട്ട് പാടുന്ന ആളായിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പം ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ട്. അപ്പൊ അവർക്കൊരു പ്രചോദനം, നമ്മൾ വെറുതെ സംസാരിക്കുന്നിട്ട് പാട്ടും കൂടെ കേൾക്കുമ്പോഴാണല്ലോ ആൾക്കാർക്ക് ആ ഓക്കെ. അപ്പം നിങ്ങളെ ഫസ്റ്റിലെ പാട്ട് പാടാ, അതന്നെ പാടിക്കോളൂ.
അയ്യോ.
താനേ പോവിട്ട ജസ്റ്റ് ഒരു നാല് വരി പാടി.
ആ.
ഉം. കുഴപ്പമില്ല, ട്രാക്കൊന്നും വേണമെന്നില്ല, നിങ്ങൾ ഫ്രീ ആയിട്ട് പാടിക്കോളൂ.
ഉം. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമാ.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ഏട്ടൻ്റെ പാട്ടിനി. നമ്മൾ ഈ പാട്ടടക്കം മൂന്ന് പാട്ട് അദ്ദേഹം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം. പിന്നെ അത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നമുക്ക് അയച്ചു കേട്ടോ.
Okay, thank you, thank you, thank you.
Okay, അപ്പോൾ നമ്മുടെ കൂടെ ഇരുന്നതിലും ഇത്രയും നേരം പാട്ട് പാടി നമ്മുടെ കൂടെ സംസാരിച്ചതിലൊക്കെ ഒരുപാട് നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
നന്ദി, സന്തോഷം. ഓക്കെ
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പുതിയൊരു അതിഥിയുമായിട്ട് വരാം. അതുവരേക്കും ഏഹ്, ഒരു ചെറിയ ബ്രേക്ക്. മറ്റൊരു വേണ്ട, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ.
ഓക്കെ നമസ്കാരം.
ബൈ.